സത്യത്തിൽ ഇന്നത്തെ കോടതിയുടെ പരാമർശം PINARAYI VIJAYAN സർക്കാരിൻ്റെ മുഖത്ത് ഏറ്റിട്ടുള്ള വലിയൊരു പ്രഹരമാണ്. നമുക്കറിയാം, കുറച്ച് മാസങ്ങളായിട്ട് ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന വലിയൊരു പൊയ്ക്കണക്കിൻ്റെ കഥ കൂടി ഇന്ന് അഴിഞ്ഞു വീഴുകയാണ്. ഇവർ പറഞ്ഞിരുന്നു അൻപതിനായിരം കോടിയായിരുന്നു, പിന്നെ അവസാനം ഇരുപത്തയ്യായിരം കോടിയുടെ വാദവുമായിട്ടാണ് കോടതിയെ സമീപിച്ചത്. കോടതി ഈ കേസ് ആദ്യമായിട്ട് കോടതി സമീപിച്ച സമയത്ത് തന്നെ കോടതി പറഞ്ഞിരുന്നു, ഇത് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നയപരമായി കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെ കണക്കാക്കിക്കൊണ്ട് ചർച്ച ചെയ്തത് പരിഹരിക്കണം. ആ ചർച്ചയുടെ ഭാഗമായിക്കൊണ്ട് കേന്ദ്രം അന്ന് പറഞ്ഞു പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ തരാൻ ഞങ്ങൾ അനുവദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതോടൊപ്പം ഊർജ്ജ മേഖലയിൽ അയ്യായിരം കോടി. അപ്പോൾ കേരളത്തിൻ്റെ ഒരു താൽക്കാലിക പ്രതിസന്ധി ഒരു പതിനെട്ടായിരം കോടി രൂപ കിട്ടിക്കഴിഞ്ഞാൽ തീരും. പക്ഷേ ഇവിടെ ധാർഷ്ട്യം കാണിക്കുകയായിരുന്നു. ആ ധാർഷ്ട്യം എന്ന് പറയുന്നത് ഞങ്ങൾ അതിന് ഒരുക്കമല്ല എന്ന് പറഞ്ഞ് വീണ്ടും കോടതിയെ സമീപിക്കുന്നു. കോടതി വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾക്ക് ഈ പണം കൈപ്പറ്റാൻ തയ്യാറാണോ? സ്വാഭാവികമായിട്ട് ആ സമയത്ത് അവരുടെ എല്ലാ വാദമുഖങ്ങളെയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പണം കൈപ്പറ്റാം. അങ്ങനെയാണ് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ അനുവദിച്ച് കിട്ടുന്നത്. അത് അനുവദിച്ച് കിട്ടിയ സമയത്ത് തന്നെ ഇവർ നടത്തിയിട്ടുള്ള കുപ്രചരണമൊക്കെ നമുക്കറിയാം. അതിനുശേഷം വീണ്ടും ഇവർ പതിനായിരത്തി എഴുപത് എഴുപത്തി രണ്ട് കോടി രൂപ ഞങ്ങൾക്ക് വേണമെന്ന് അടിയന്തരമായിട്ട് കോടതിയെ സമീപിക്കുകയാണ്. ആ സമയത്താണ് കൃത്യമായിട്ട് കോടതി പരിശോധിക്കുമല്ലോ. നമുക്കറിയാം, ഇന്ത്യ ലോകത്തിലെ ഒരു അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടുള്ള ഒരു ധനകാര്യ മാനേജ്മെന്റ് ഉണ്ട്. ഒരു ധനകാര്യ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക ബാധ്യതയെ കുറച്ചു കൊണ്ടുവന്നുകൊണ്ട് സാമ്പത്തിക സുരക്ഷിതത്വം വരുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാരിൻ്റെത്. സ്വാഭാവികമായിട്ട് ചില സംസ്ഥാനങ്ങൾ ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, പ്രത്യേകിച്ച് തമിഴ്നാട്, ബംഗാൾ, അതിൽ കേരളം. ഈ കേരളം തന്നെ രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് നമുക്കറിയാം ഒന്നേ പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയാണ്. വീണ്ടും PINARAYI VIJAYAN ന്റെ ഏഴ് വർഷമാകുന്ന സമയത്ത് ലേറ്റസ്റ്റായി എടുത്ത പതിമൂവായിരം കോടി അടക്കം കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം കോടി രൂപയാണ്. നമ്മൾ മനസ്സിലാക്കണം, അതായത് ജനിച്ചു വീഴുന്ന ഒരു കുട്ടിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം ബാധ്യതയിലേക്ക് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ സർക്കാരും നമ്മളെ തള്ളിവിടുകയാണ്. ഈ ഒരു കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി കൃത്യമായിട്ടുള്ള നിരീക്ഷണം നടത്തിക്കൊണ്ട് പറയുകയാണ്, കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും അനുസരിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളത് കൃത്യമായി കോടതി പറയുകയാണ്. അതിനർത്ഥം കേന്ദ്ര സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ കൃത്യമായി കോടതിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ആ ബോധ്യത്തെയാണ് കൃത്യമായി ഇന്ന് ചോദ്യം ഇന്ന് കോടതി കൃത്യമായിട്ട് നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഈ കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണം വളരെയധികം സ്വാഗതാർഹമാണ്. അതോടൊപ്പം തന്നെ ഈ നിയമസഭയ്ക്കും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ, ആ ശ്രമങ്ങൾ ഇവിടെ ഇന്ന് പൊളിഞ്ഞു വീണിരിക്കുകയാണ്. നമുക്കറിയാം, കൃത്യമായിട്ട് യാതൊരു ധനകാര്യ മാനേജ്മെന്റും ഇല്ലാതെ നമ്മുടെ കേരളത്തിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നഞ്ച് മേടിക്കാൻ പണമില്ലാത്തൊരു സർക്കാരാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പണം, ശമ്പളം അത് ഇന്ന് കിട്ടുമോ കിട്ടിയില്ലേ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നമുക്ക് ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ട്രഷറി, ആ ട്രഷറിയിൽ ആദ്യം ചരിത്രത്തിൽ ആദ്യമായിട്ട് ട്രഷറി നിയന്ത്രണം വന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടാത്ത ഒരു സാഹചര്യം ഈ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായത് നമ്മൾ കണ്ടു കഴിഞ്ഞ മാസം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, നേരത്തെ നമ്മുടെ ധനകാര്യ വിദഗ്ധൻ പറഞ്ഞതുപോലെ തന്നെ ഈ കേരളത്തിനെ അധിക കടബാധ്യതയിലേക്ക് തള്ളിവിട്ടതിലെ പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് തോമസ് ഐസക്കാണ്. ആ തോമസ് ഐസക്കിനെ അത് ആ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഈ കിഫ്ബിയുടെ ഈ മസാല ബോണ്ട് അടക്കം എൺപതിനായിരം കോടി രൂപയുടെ ബാധ്യതയാണ് ഇവിടെ വെച്ച് വരുത്തി വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഇവർ ഈ പണം എന്തിനാണ് ചെലവഴിക്കുന്നത്? അങ്ങനെയുണ്ടല്ലോ, പണം മേടിക്കണം, പ്രൊഡക്റ്റീവായിട്ടുള്ള മേഖലയിൽ പണം ചെലവഴിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വികസനത്തിന് പങ്കാളികളാകുന്നത് തെറ്റില്ല. ഇപ്പൊ കേന്ദ്ര സർക്കാരും കടമെടുക്കുന്നുണ്ട്, നമുക്കറിയാം നാഷണൽ ഹൈവേ അടക്കമുള്ള മേഖലയിൽ പണം എടുക്ക കടമെടുക്കുന്നുണ്ട്. പക്ഷെ കടമെടുത്തു കഴിഞ്ഞാൽ അതിന്റെ തിരിച്ചടവിനുള്ള മാനദണ്ഡം കൂടി കൃത്യമായി കണക്കാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ അതിന്റെ ധനകാര്യ സാമ്പത്തിക മാനേജ്മെന്റിനെ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൽ എങ്ങനെയാണ്? ഇപ്പൊ കിഫ്ബിയിൽ നിന്ന് എൺപതിനായിരം കോടി രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അത് ചെലവഴിച്ചത് മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ്. ഈ മുപ്പത്തിരണ്ടായിരം കോടി എവിടെയാണ് ചെലവഴിച്ചിട്ടുള്ളത്? ഇനി ഇതിന്റെ ഈ ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശയടക്കം വലിയൊരു ബാധ്യതയിലേക്ക് കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുദിനം ഈ കേരളത്തിന്റെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന ഒരു രണ്ട് ധനകാര്യമന്ത്രിമാർ, ധനകാര്യ വിദഗ്ധന്മാരുടെ യാതൊരുവിധ ഉപദേശങ്ങളെയോ അത് വിലക്കെടുക്കാതെ കൊണ്ടുള്ള ഈ സർക്കാർ ഒരു സാധാരണ ഒരു പാൽ സൊസൈറ്റിയെ കൊണ്ടുപോകുന്നത് പോലെ ഈ കേരളത്തിന്റെ ഭരണത്തെ കൊണ്ടുപോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഈ കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആ വെല്ലുവിളികളെയാണ് സത്യത്തിൽ ഇന്ന് സുപ്രീം കോടതി വിധിയോട് കൂടിയിട്ട് അതിന് സാധൂകരണമാണ് സുപ്രീം കോടതി വിധി വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഈ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ കടമെടുക്കുന്നത് മാത്രമല്ല, പത്ത് വർഷം കൊണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ സാമ്പത്തിക സഹായമാണ് കേരളത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് പദ്ധതി പദ്ധതിയുടെ വിഹിതം, നമ്മുടെ ജി എസ് ടി ടാക്സ് അടക്കം, പിന്നെ കോമ്പൻസേഷൻ അടക്കം രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ സഹായം കിട്ടിയിട്ടുണ്ട് കേരളത്തിന്. അത് പദ്ധതി പദ്ധതി വിഹിതമടക്കം. എന്നിട്ട് പോലും കേന്ദ്രമൊന്നും തരുന്നില്ല, കേന്ദ്രം ഒരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു എലക്ഷൻ സ്റ്റണ്ടിനെയാണ് ഈ സുപ്രീം കോടതി വിധിയിലൂടെ ഇന്നത്തെ പരാമർശത്തിലൂടെ പൊഴിഞ്ഞു വീണിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് PINARAYI VIJAYAN സർക്കാരിനെ മുഖത്തടിയിട്ടുള്ള വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുക.